നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള സ്റ്റേറ്റ് റീട്ടെയിൽസ് റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ വടക്കൻ മേഖല ഏകദിന ക്യാമ്പ് തിരൂരിൽ നടന്നു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കാടാമ്പുഴ മൂസ ഉദ്ഘാടനം ചെയ്തു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംസ്ഥാനത്തെ റേഷൻ വ്യാപാരി സംഘടനകളെ ഒരുമിപ്പിച്ചുകൊണ്ട് സമരപരിപാടികൾ ആലോചിക്കാൻ കേരള സ്റ്റേറ്റ് റീട്ടെയിൽസ് റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ വടക്കൻ മേഖല ഏകദിന ക്യാമ്പിൽ തീരുമാനമായി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കാടാമ്പുഴ മൂസ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ആളുകൾ ഈ റേഷൻ കട കൊണ്ട് ജീവിക്കുന്നവരുണ്ട്, ഈ റേഷൻ കട വെച്ച് മുന്നോട്ട് പോകുന്നവരുണ്ട്. പക്ഷേ എല്ലാ ആളുകളും ഗവൺമെന്റ് മനസ്സിലാക്കണം, ഇവർക്കും രാഷ്ട്രീയമുണ്ട്, ഇവർക്കും പൊതുജനങ്ങളുടെ സപ്പോർട്ടുണ്ട്, പൊതുജന രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. ആ പൊതുജന രംഗത്ത് പ്രവർത്തിക്കുന്ന ശക്തരായ ആള് എന്ന് പറഞ്ഞാൽ ആരാ? റേഷൻ വ്യാപാരിയാണ്. ഈ റേഷൻ വ്യാപാരി ഏതാളുടെയും ഏതൊരു കാർഡുടമയാണെങ്കിലും അവന്റെ കാർഡ് ആ കടയിൽ രജിസ്റ്റർ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അവനും അപ്പോൾ റേഷൻ കടക്കാരനുമായി സഹകരിക്കാതിരിക്കാൻ പറ്റില്ല.
സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ബിജു മുഖ്യപ്രഭാഷണം നടത്തി. അജിത് കുമാർ K, Jayaprakash K, Abdul Khader, C M Abubakar, Mulakkal Shaji എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.